അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയേ, പാരിതിൽ കൃപ ചൊരിയണേ. ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങൾ.
എല്ലാവർക്കും നല്ല നമസ്കാരം.
നാളെ നവനാളിന്റെ അഞ്ചാം ദിവസം തടസ്സങ്ങൾ മാറുവാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊരട്ടിയിലേക്ക് പോകുമ്പോൾ ഇടതുവശത്തായിട്ട് നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ ദേവാലയ തിരുമുറ്റത്താണ്.
കൊരട്ടി വിശുദ്ധ അന്തോണീസിന്റെ ഈ തീർത്ഥാടന കേന്ദ്രം ഇവിടെ ലഭിച്ച കൃതജ്ഞതയുടെ അടിസ്ഥാനത്തിൽ വിശുദ്ധന് നൽകിയ ഏറ്റവും പുതിയ ഒരു വിശേഷണമാണ് തടസ്സങ്ങൾ മാറ്റാൻ മാധ്യസ്ഥം വഹിക്കുന്നത്.
നമുക്കറിയാം, ഈ ദേവാലയത്തിലൊക്കെ തന്നെ ഒരുപാട് വിശ്വാസികൾ വന്നു ചേരുന്നൊരു സ്ഥലമാണ്. അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനും അത്ഭുത പ്രവർത്തകനുമായ അന്തോണീസ് പുണ്യാളൻ. ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ ഒരുപാട് വിശ്വാസികൾ പങ്കുചേരുന്ന ഒരിടമാണിത്.
ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് തടസ്സങ്ങൾ മാറിയതായി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു.
ഈ ദേവാലയത്തിലെ ഏറ്റവും വലിയ ഊട്ടുനേർച്ച തിരുനാൾ ജൂൺ പതിനൊന്നാം തീയതി ആഘോഷിക്കുകയാണ്.
ജൂൺ പത്താം തീയതി തിങ്കളാഴ്ച തീർത്ഥാടന കേന്ദ്രത്തിൽ ദിവ്യകാരുണ്യ ദിനമാണ്.
ഏകദേശം ഒന്നര ലക്ഷം പേർക്കാണ് ഊട്ടുനേർച്ച ഒരുക്കുന്നത്. ഇതിൻ്റെ ഏകദേശം ഈ തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
അന്ന് തന്നെയാണ് ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി ഇറ്റലിയിലെ പാദുവായിൽ നിന്ന് വിശുദ്ധന്റെ തിരുശേഷിപ്പ് തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തുന്നത്.
നവനാൾ നൊവേന പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. വലിയ ആഘോഷങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളും വികാരി അച്ഛനും ഇടവക വിശ്വാസികളും ചേർന്ന് ഒരുക്കിയിട്ടുള്ളത്.
അന്ന് വൈകിട്ട് ആറു മണിക്ക് വിശുദ്ധന്റെ തിരുശേഷിപ്പ് നിത്യവണക്കത്തിനായി ദേവാലയ കവാടത്തിന് മുന്നിൽ പ്രതിഷ്ഠിക്കും.
വലിയ പെരുന്നാളാണ്. ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളുടെയും ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അംഗങ്ങളുടെയും പഞ്ചായത്ത് പ്രതിനിധികളുടെയും ഒക്കെ തന്നെ ഒരുപാട് മുന്നൊരുക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്.
തുടർന്ന് ആഘോഷമായ സമൂഹ ദിവ്യബലിയും ദേവാലയം ചുറ്റിയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണവും
നമുക്കെന്തായാലും ഈ തിരുനാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരുനാൾ ഭാരവാഹികളോട് ചോദിച്ചറിയാം. നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. ജൂൺ പതിനൊന്നാം തീയതിയാണ് ഇവിടെ ഈ ഊട്ടുനേർച്ച നടക്കുന്നത്.
ജൂൺ പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച അനുഗ്രഹദായകമായ ഊട്ടുനേർച്ച ദിനം.
എല്ലാ വിശ്വാസികളെയും ഈ ദേവാലയത്തിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
രാവിലെ മുതൽ വൈകിട്ട് വരെ തുടർച്ചയായി.
വ്യഥകളാലേ ഭൂമിയിൽ വലഞ്ഞിടുന്നോ, നിൻ പാദാംബുജം നമിച്ചിടാം, അൻപോടെ കൃപ ചൊരിയണേ. നിൻ പാദാംബുജം നമിച്ചിടാം, അൻപോടെ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയേ, പാരിതിൽ കൃപ ചൊരിയണേ.
അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനും അത്ഭുത പ്രവർത്തകനുമായ വിശുദ്ധ അന്തോണീസിൻ്റെയും പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെയും ദിവ്യ സാന്നിധ്യം നിറയുന്ന കൊരട്ടി വിശുദ്ധ അന്തോണീസിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ കൊരട്ടി പാദുവ ഊട്ടുനേർച്ച തിരുനാൾ നാളെ ജൂൺ പതിനൊന്ന് ചൊവ്വാഴ്ച ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടും.
ഊട്ടുനേർച്ച തിരുനാളിന് വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു കല്ലുങ്കൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തിരുനാളിന് ഒരുക്കമായി ജൂൺ ഒന്ന് മുതൽ ജൂൺ ഒൻപത് വരെ നടന്ന നവനാൾ നൊവേനയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു. ഇന്ന് ജൂൺ പത്ത് തിങ്കളാഴ്ച ദിവ്യകാരുണ്യ ദിനമായി ആചരിക്കുന്നു. തിരുനാളിനോട് അനുബന്ധിച്ച് തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഗോൾഡൻ ജൂബിലിയുമായി ബന്ധപ്പെട്ട് നിർധനരായ ഭവനമില്ലാത്ത കുടുംബങ്ങൾക്കായി പൂർത്തിയാക്കിയ പത്ത് ഭവനങ്ങളുടെ ആശീർവാദ കർമ്മം നടക്കും. ഇന്ന് വൈകിട്ട് ആറിന് തിരുശേഷിപ്പ് പ്രതിഷ്ഠ നടക്കും. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി ഇറ്റലിയിലെ പാദുവായിൽ നിന്നും കൊണ്ടുവരുന്ന വിശുദ്ധ അന്തോണിസിന്റെ തിരുശേഷിപ്പ് ദേവാലയത്തിന്റെ മുൻവശത്ത് പരസ്യ വണക്കത്തിനായി പ്രതിഷ്ഠിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് വരാപ്പുഴ അതിരൂപത judicial vicar reverend father Joseph Lixon അസ്വസിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി, വചനപ്രഘോഷണം, ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവ നടക്കും. ഊട്ടുതിരുനാൾ ദിനമായ നാളെ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നേർച്ച സദ്യ, വെഞ്ചിരിപ്പ്, കുട്ടികളുടെ ആദ്യ ചോറൂട്ട് കർമ്മം. രാവിലെ പത്ത് മുപ്പതിന് വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത മോസ്റ്റ് റവറൻ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ പൊന്തിഫിക്കൽ ദിവ്യബലി നടക്കും. റവറൻ ഫാദർ ജോസ് തോമസ് ഓക്കാം തിരുനാൾ പ്രസംഗം നടത്തും. തുടർന്ന് പരിശുദ്ധ മാതാവിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും ദിവ്യ സാന്നിധ്യമുള്ള തിരുസ്വരൂപങ്ങളുടെ പ്രദക്ഷിണം നടക്കും. സമീപ പ്രദേശത്തെ ഏറ്റവും വലിയ ഊട്ടുനേർച്ചയായ കൊരട്ടിപ്പാതുവ ഊട്ടുനേർച്ച തിരുനാളിന് ഒന്നര ലക്ഷത്തോളം പേർക്കാണ് ഊട്ടുനേർച്ച സദ്യയൊരുക്കുന്നത്. ഊട്ടുനേർച്ച ഭക്ഷണമൊരുക്കുന്നത് തൃപ്പൂണിത്തറ ആനന്ദാണ്. തിരുനാളിനു വേണ്ടി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തിരുനാളിനോട് ബന്ധപ്പെട്ട് വിതരണം ചെയ്യുന്ന നേർച്ച പായസം rector reverend father Biju Thattassery, assistant rector reverend father Nijin Jose Kattiparambil എന്നിവർ ചേർന്ന് ആശീർവദിച്ചു. ഭവന നിർമ്മാണ സഹായങ്ങളുടെ സമ്മാന കൂപ്പൺ അൻപത് പവൻ സമ്മാനമടങ്ങുന്ന കൂപ്പണിന്റെ വിതരണോദ്ഘാടനം റവറൻ ഫാദർ ആന്റണി മേഴ്സി എഡ്വേർഡിന് സമ്മാന കൂപ്പൺ കൊടുത്തുകൊണ്ട് നിർവഹിച്ചു. ഊട്ടുനേർച്ച തിരുനാളിന്റെ ഒരുക്കങ്ങൾ വിശ്വാസികളുടെ നേതൃത്വത്തിൽ മുന്നേറുകയാണ്. ഇടവകയിലെ നൂറുകണക്കിന് വിശ്വാസികളാണ് നേർച്ച ഭക്ഷണത്തിന്റെ സഹായങ്ങൾക്കായി അഹോരാത്രം ഒത്തുചേർന്നിട്ടുള്ളത്. ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിയുക്ത എം പി ബെന്നി ബെഹന്നാൻ ദേവാലയം സന്ദർശിച്ചു. ലക്ഷത്തിലേറെ വിശ്വാസികൾ വരുന്ന കൊരട്ടിപ്പാതുവ ഊട്ടുനേർച്ച തിരുനാളിലേക്ക് ഏവരെയും പ്രാർത്ഥനാപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയേ, പാരിതിൽ കൃപ ചൊരിയണേ.
ജൂൺ പതിനൊന്നാം തീയതി ഒന്നര ലക്ഷത്തോളം ജനങ്ങൾക്ക് ഊട്ടുനേർച്ച നൽകിക്കൊണ്ട് വരാപ്പുഴ അതിരൂപത മെത്രാപോലീത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ സമൂഹബലി നടക്കാൻ പോവുകയാണ്.
ഈ വർഷം ഒരു അനുഗ്രഹത്തിൻ്റെ വർഷമാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തെ സംബന്ധിച്ച്. കാരണം ഇത് ജൂബിലി വർഷമാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ. ഈ ജൂബിലി വർഷം പ്രമാണിച്ച് ഈ ഇടവകയിൽ നിന്നും അൻപത് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭവനം വെച്ചു കൊടുക്കുവാനായി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ പത്ത് കുടുംബങ്ങളുടെ ഭവനത്തിൻ്റെ പണികൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ജൂൺ പത്താം തീയതി അത് ആശീർവദിച്ച് അവർക്ക് നൽകപ്പെടുകയാണ്. ജൂൺ പതിനൊന്നാം തീയതി വീണ്ടും നാൽപ്പത് കുടുംബങ്ങൾക്ക് കൂടി അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് കല്ലിടുകയും അത് എത്രയും വേഗം തന്നെ അവരിലേക്ക് അത് എത്തുകയും ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ തീർത്ഥാടന കേന്ദ്രം ഓരോ ദിവസവും മുൻപോട്ട് പോകുന്നത്. ഓരോ ദിവസവും കഴിയുന്തോറും ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അനേകായിരങ്ങളാണ് അനുഗ്രഹങ്ങളായിട്ടും ജീവകാരുണ്യ പ്രവർത്തനങ്ങളായിട്ടും കടന്നു വരുന്നത്. ഒരു പ്രാർത്ഥനാലയം എന്നതിനേക്കാട്ടുപരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി മുൻതൂക്കം നൽകുകയാണ്. വിശുദ്ധ അന്തോനീസിനെ സംബന്ധിച്ച് അന്തോനീസ് ഒത്തിരിയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയ വ്യക്തിയാണ്. അതേ മാതൃക പിന്തുടർന്നുകൊണ്ടാണ് ഈ കൊരട്ടിയിലെ വിശുദ്ധ അന്തോനീസിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിലെ ഈ ഇടവക ജനം ഒന്നു ചേർന്ന് വികാരിയച്ഛനോട് ഒന്ന് ചേർന്നുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഒത്തിരി അനുഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ കടന്നു വരുന്ന ഓരോ വിശ്വാസികൾക്കും ഇവിടെയുള്ള ഓരോ ഇടവക ജനങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ തിരുനാളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് ഈ തിരുനാൾ ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ഒന്നായി മുന്നേറാം.
ജൂൺ പതിനൊന്നാം തീയതി ഒന്നര ലക്ഷം പേർക്ക് ഊട്ടുതിരുന്നാൾ ഭക്ഷണം തയ്യാറാക്കുകയും വരാപ്പുഴ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയുടെ മുഖ്യ കാർമ്മികത്തിൽ ആശീർവദിച്ച് ജനങ്ങൾ അത് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ്. ആ ദിവസത്തിലേക്ക് എല്ലാ ജനങ്ങളെയും എല്ലാ നാട്ടുകാരെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പോലീസ് ഉദ്യോഗസ്ഥർ എൺപതോളം പേര്, അതേപോലെ തന്നെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ അവിടെ അറിയിച്ചിട്ടുണ്ട്. ആംബുലൻസ് സേവനം, പിന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവിടെ ഒരു മെഡിക്കൽ ഒരു ടീം തന്നെ ഉണ്ട്. രണ്ട് വയസ്സുള്ള കുട്ടികളുമായി എത്തുന്നവർക്ക് പ്രത്യേക മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേക ഗേറ്റ് തന്നെ ഇവിടെ വി ഐ പികൾക്കും അതേപോലെ പോലീസ് ഉദ്യോഗസ്ഥർ, മാധ്യമ സുഹൃത്തുക്കൾ, അംഗവൈകല്യമായി ഉള്ള ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാർ, മുതിർന്നവർ, അവർക്ക് വേണ്ടിയിട്ടും ഈ വി ഐ പി ഗേറ്റിൽ കൂടി കടന്നു വരാവുന്നതാണ്. തൃപ്പൂണിത്തുറ ആനന്ദാണ് നമ്മുടെ ഈ ഒന്നര ലക്ഷം പേർക്കുള്ള ഭക്ഷണം പാചകം ചെയ്യുന്നത് തന്നെ. ഫുഡ് കൺവീനറായിട്ട് എഡ്വേർഡ് ആണ്, എഡ്വേർഡാണ് ജനറൽ കൺവീനറിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് ഏകോപിപ്പിച്ചുകൊണ്ട് പോകുന്നത് തന്നെ.
അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടെ ഈ കഞ്ഞിപ്പുരയുടെ ഭാഗത്താണ്. ഇതുണ്ട, ഇവിടെ കുറേ ചേച്ചിമാരും അതുപോലെ തന്നെ കുറേ ചേട്ടന്മാരൊക്കെ പുറകിൽ നിൽക്കണുണ്ട്. ഇതാ ഒരു നീല ഷർട്ട് ഇട്ട ചേട്ടനെ കണ്ട, അതാണ് ആന്റണിച്ചേട്ടൻ, ഈ കഞ്ഞിപ്പുരയുടെ ലീഡറാണ്. ഇതെന്താ ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു നേർച്ചക്കഞ്ഞി ഒരുക്കുന്നതിൻ്റെ ഭാഗമാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ വരുന്നവർക്ക് കഞ്ഞി കൊടുക്കും. ഏകദേശം ഒരു മുന്നൂറ്റമ്പത് കിലോ അരിയൊക്കെ അരിയോടടുത്ത് അരിക്ക് മേലെയൊക്കെ ഇതിനു വേണ്ടി ചിലവാകുന്നുണ്ട്. മുപ്പത് വർഷത്തോളമായിട്ട് ഇതിവിടെ തുടരുന്നു. ഇതിൻ്റെ പിന്നിലൊരു ചരിത്രം എന്ന് പറഞ്ഞാൽ പാദുവായിൽ അന്തോണിസ് പുണ്യാളൻ അപ്പം മുറിച്ച് അവിടെ ജനങ്ങൾക്ക് ഒരുപാട് പേർക്ക് കൊടുത്തു. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് നമ്മുടെ ഈ കൊരട്ടിയിലെ അന്തോണിസ് പുണ്യാളൻ്റെ ഈ ദേവാലയത്തിൽ ഈ നേർച്ചക്കഞ്ഞി വിതരണം നടത്തുന്നത്. ഒരുപാട് ആളുകളാണ് ഇത് കഴിക്കാൻ വേണ്ടി വരുന്നത്.
അത് ഇന്നും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത് വർഷമായിട്ട് തുടരുന്ന ഈ ഉച്ചക്കഞ്ഞി, ഈ നേർച്ച ഈ നേർച്ചക്കഞ്ഞിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ പിറകിൽ നിൽക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാം.
പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയേ, പാരിതിൽ കൃപ ചൊരിയണേ.
നേർച്ചക്കഞ്ഞി ആരംഭിച്ചിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു. മുപ്പത്തൊന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. പതിനായിരക്കണക്കിന് പേര് നേർച്ച ഭക്ഷണം കഞ്ഞി കഴിക്കുന്നുണ്ട് ഇവിടെ. മുന്നൂറ്റമ്പത് കിലോൻ്റെ കിലോ അരി ഒരു ചൊവ്വാഴ്ച ഇവിടെ വെക്കുന്നുണ്ട്.
ഞങ്ങൾ വരുമ്പോൾ കഞ്ഞി അരി അടുപ്പത്തിടും മൂന്ന് മണിക്ക്. മൂന്ന് മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് മണിയാകുമ്പോൾ കഞ്ഞി വേവും.
എന്നിട്ട് ആറര കുർബാന കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ നമ്മ ഇത് വിളമ്പാനായിട്ട് തുടങ്ങും.
അപ്പം തന്നെ
വെഞ്ചരിക്കാൻ വരും. അച്ഛൻ വന്ന് വെഞ്ചരിച്ച് അത് കൊടുക്കും. ഏകദേശം ഏകദേശം വന്ന് ഓരോ കുർബാനയ്ക്കും ആയിരങ്ങൾ പങ്കെടുത്ത് ഇതിലൂടെ ഈ നേർച്ച ഭക്ഷണത്തിലൂടെ കഴിച്ച് അതിലൂടെ അവർക്ക് സൗഖ്യവും അനുഗ്രഹവും ഈ ദേവാലയത്തിൽ നിന്നും കിട്ടുന്നുണ്ട്.
വിതരണം തുടങ്ങി.
നേരത്തെ വരും.
എത്ര മണിക്ക് വരും?
ഞാൻ ചിലപ്പോൾ നേരം വൈകി വരുള്ളൂ. എനിക്ക് ബസ് കിട്ടിയിട്ട് ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തേങ്ങ അരിയൊക്കെ ഇവിടെ ആൾക്കാർ വരും. ഞങ്ങൾ ഇതിൽ കൂടി സഹായിച്ച് കഞ്ഞി വിളമ്പാൻ നിൽക്കും, വെക്കാൻ നിൽക്കും.
എത്ര നാളായി വല്യമ്മ ഇതായിട്ട്?
ഞാൻ വന്നിട്ട് പതിനാല് പതിനാല് വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട്.
പതിനാല് വർഷമായി.
നാല് പെണ്ണുങ്ങളുണ്ട്, ബാക്കി ആണുങ്ങളുണ്ട്, നാലാണുങ്ങളുണ്ട്. കഞ്ഞിവെള്ളം
പതിനഞ്ച് പേര്
ഇതെന്തൊക്കെയാണ് കഞ്ഞിക്ക്?
തേങ്ങ തേങ്ങ
ആ,
തേങ്ങ.
തേങ്ങാപ്പീര വേണം, ജീരകം വേണം.
ഇതൊക്കെ നിങ്ങൾ തന്നെയാണ് ഒരുക്കണത്?
എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യണം.